നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. അവർ സമുദ്രത്തിലുള്ള മത്സ്യത്തിന്മേലും ആകാശത്തിലുള്ള പറവജാതിന്മേലും മൃഗങ്ങളിന്മേലും സർവ്വഭൂമിയിന്മേലും ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഇഴജാതിന്മേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു.
ഹല്ലേലൂയ. ദൈവം സകലത്തെയും സൃഷ്ടിച്ചു. നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. ആണും പെണ്ണുമായിട്ട് അവരെ സൃഷ്ടിച്ചു. 31-ാം വാക്യം, താൻ ഉണ്ടാക്കിയതിനൊക്കെയും ദൈവം നോക്കി അത് എത്രയും നല്ലതെന്ന് കണ്ടു.
അതെത്രയും എത്രയും നല്ലത്.
എത്രയും നല്ലതെന്ന് കണ്ടു. എത്രയും നല്ലതെന്ന് കണ്ടു. It was very good. എല്ലാ സൃഷ്ടിയും ദൈവം നല്ലതെന്നാണ് കണ്ടത്. എന്നാൽ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ദൈവം എന്താണെന്ന് കണ്ടു? എത്രയും നല്ലത്, എത്രയും. നമ്മൾ പലപ്പോഴും ഒരാൾ കൊള്ളാമോ ഇല്ലയോ നമ്മളെ കാണുന്ന പലപ്പോഴും എങ്ങനെയാ? നമ്മളെങ്ങനെ നമ്മളെ കണ്ടേ? നമ്മളെങ്ങനാണ് നമ്മളെ കണ്ടേ? നമ്മളെങ്ങനെയാണ് നമ്മളെ കണ്ടെന്ന് ചോദിച്ചാൽ നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞ വാക്കുകളുടെ വെളിച്ചത്തിലാണ് നമ്മൾ നമ്മളെ കണ്ടത്, അല്ലേ? അമ്മ പറഞ്ഞു, ഈ കുഞ്ഞ് നല്ല കുഞ്ഞാ, നല്ല അനുസരണ, നല്ല മിടുക്കിയ, അയ്യോ ഇതോ മുത്തല, ഒരക്ഷരം പഠിക്കത്തില്ല, പറഞ്ഞാ കേൾക്കത്തില്ല. അപ്പൊ ആ കുഞ്ഞിനെ കാണും ആരുടെ കണ്ണിക്കൂടെ? അമ്മയുടെ കണ്ണിക്കൂടെ, അല്ലേ? നമ്മൾ പലപ്പോഴും നമ്മളെ കാണുന്ന ആളുടെ കണ്ണിക്കൂടാ, ആ മറ്റു മനുഷ്യർ പറയുന്ന കണ്ണിക്കൂടാ. നമുക്ക് ഈ തടി കൂടുതലാന്ന് തോന്നുന്നത് എന്തുകൊണ്ടാ? തടി കൂടുതലാന്ന് തോന്നുന്നത് ഈ തടിയുള്ളവരാരും അമേരിക്ക പോയാൽ തടിയുണ്ടെന്ന് തോന്നുമോ? ഇല്ല. അവിടെ ഏറ്റവും വലിയ സിറ്റിയുടെ പേരെന്നാ? ഒബേസിറ്റി. ഇഷ്ടംപോലെ ഉണ്ട് സിറ്റീസാണ് അവിടെ, ഒബേസിറ്റിയാണ്. ഇവിടുത്തെ പലർക്കും ഷർട്ടിന് സൈസ് കിട്ടണമെങ്കിൽ എവിടെ പോകണം? US പോകണം. അവിടെ ഈ തടിയൊന്നൊരു വിഷയമേ അല്ല. എന്നാലും നമ്മൾ തടി കൂടിയാൽ 10 പേര് പറയുമ്പോൾ നമുക്ക് തോന്നും എന്ത് കൂടുതലാ, തടി കൂടുതലാ, അല്ലെങ്കിൽ വണ്ണം കുറവാണ്. നമ്മൾ പലരും നമ്മളെ കാണുന്ന ആരുടെ കണ്ണിക്കൂടാ, അല്ലേ? വെളുത്തത് കറുത്തത്, സത്യത്തിൽ ഒരു കൊച്ച് വെളുത്തത് ഒരു കൊച്ച് വെളുത്തത്. അപ്പം വെളുത്ത മോളെ എല്ലാവരും വിളിച്ച് ഞങ്ങളുടെ സുന്ദരി കുട്ടിയെ, മറ്റോളെ വിളിച്ചു ബ്ലാക്കി മോളെ. അപ്പോൾ കൊച്ചിനൊരു ചിന്ത, ഞാൻ എന്ത് ചെയ്തു പോയി കറുത്ത. ഒരിക്കൽ ഒരു കുഞ്ഞെന്നോട് പറഞ്ഞ, അവൾ വലുതായപ്പം പറഞ്ഞ, അവൾക്ക് ഭയങ്കര കോംപ്ലക്സാണ്, ചേച്ചിമാർ സുന്ദരിമാരാ, വിളിച്ചിട്ട് കറുത്ത, എടാ നോടോ ഞാനിരിക്കുന്നത് കണ്ടോ, എങ്ങനെയാണെന്നറിയാം, എന്താടി എൻ്റെ അമ്മ എന്നെ ചേച്ചിമാരെ സുന്ദരിമാരാ, അവരെ രണ്ടിനെയും സായിപ്പിൻ്റെ ആശുപത്രി പ്രസവിച്ചു തിരുവല്ലയിൽ. എന്നെ കൊണ്ട് ആ പുഷ്പകരി പ്രസവിച്ചു.
സായിപ്പിൻ്റെ ആശുപത്രി പ്രസവിച്ചത് എങ്ങനെ ഇരുന്നു? വെളുത്തിരുന്നു. പുഷ്പഗിരി പ്രസവിച്ചത് കറുത്തുപോയി. അപ്പൊ കറുത്താണോ വെളുത്താണോ ആണാണോ പെണ്ണാണോ, ഇങ്ങനെ നമ്മൾ മിടുക്കനാണോ മിടുക്കൻ. പക്ഷെ കർത്താവ് കണ്ടത് അതൊന്നുമല്ല, അത് എത്രയും നല്ല. അപ്പൊ നമ്മൾ ആരുടെ കണ്ണിക്കൂടെ നമ്മളെ കാണണം? കർത്താവിൻ്റെ കണ്ണിക്കൂടെ കാണണം. അമ്മ പറഞ്ഞ കണ്ണിക്കൂടെ അല്ല കാണേണ്ടത്, പ്രോഗ്രസ്സാട് പറഞ്ഞ കണ്ണിക്കൂടല്ല കാണേണ്ടത്, നാട്ടുകാർ പറഞ്ഞ കണ്ണിക്കൂടല്ല, കൂട്ടുകാർ പറഞ്ഞ കണ്ണിക്കൂടല്ല, വീട്ടുകാർ പറഞ്ഞ കണ്ണിക്കൂടല്ല. കർത്താവ് പറഞ്ഞ കണ്ണെന്താ? കർത്താവ് പറഞ്ഞു, ഞാൻ നിന്നെ വിലയേറിയവനും മാന്യമാണെന്നിരിക്കുക. പുഴുവായ യാക്കോബേ, ഇസ്രായേൽ പരീക്ഷയെ, ഞാൻ നിന്നെ പുതിയതും മൂർച്ചയുള്ളതുമായ ഇരുമ്പ് മെതിവണ്ടിയാക്കും. ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. Hallelujah, hallelujah, hallelujah. ആരുടെ കണ്ണിൽ കൂടെ കാണണം? കർത്താവിൻ്റെ കണ്ണിൽ കൂടെ കാണണം. കർത്താവിൻ്റെ കണ്ണിൽ കൂടെ കാണുമ്പം നമുക്ക് മനസ്സിലാകും നമ്മൾ ആരാ. നല്ലതാണ്, എത്രയും നല്ലതാ. ചുമ്മാ ഒന്ന് പറയുന്നേ, നമ്മളോടൊന്ന് പറ വല്ലപ്പോഴും, ഞാൻ നല്ലതാണ്, കൊള്ളാന്ന്. വല്ലപ്പോഴൊക്കെ ഒന്ന് കൈ ആ നമ്മളെന്ത് ചെയ്യാം? കൊള്ളാം. ഇന്ന് വരെ കെട്ടിയോൻ പറഞ്ഞിട്ടില്ലല്ലേ? കർത്താവ് അങ്ങ് പറയുക, നീ ആരാണ്? നല്ലതാണെന്ന്. ഞാൻ നിന്നെ വിലയേറിയതും മാന്യനുമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. നീ ആഗ്രഹിക്കുന്ന ശുഭഭാവി വരുവാൻ എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ടെന്നും ആ പദ്ധതി നിന്റെ തിന്മയ്ക്കല്ല നന്മയ്ക്കാണെന്നും കർത്താവ് പറയുമ്പോൾ അവൻ എൻ്റെ കർത്താവാണ്. നിന്റെ അമ്മയുടെ ഉദരത്തിൽ നീ ഉരുവാകുന്നതിന് മുമ്പ് നീ പിണ്ണാകാരമായിരുന്നപ്പോൾ നിന്റെ അസ്ഥികൾ എനിക്ക് മറവായിരുന്നില്ല. ആരുടെ കണ്ണിൽ കൂടെ കാണണം? കർത്താവിൻ്റെ കണ്ണിൽ കൂടെ കാണണം. എല്ലാവരും പറഞ്ഞേ, കർത്താവിൻ്റെ കണ്ണിൽ കൂടെ കാണണം. സ്തോത്രം പറഞ്ഞേ, കർത്താവിൻ്റെ കണ്ണിൽ. ചുമ്മാ തൊട്ടൊക്കെ പറ, നല്ലതെന്ന് പറ, അടുത്തിരിക്കുന്നവരോട് പറ. കർത്താവിൻ്റെ കണ്ണിൽ കൂടെ നീ ഭയങ്കര നല്ല കുഞ്ഞേ, ഭയങ്കര നല്ലതാണ്. പിന്നല്ലയോ? ആരുടെ കണ്ണിക്കൂടാ? കർത്താവിൻ്റെ കണ്ണിക്കൂടെ നോക്കണം. കർത്താവിൻ്റെ കണ്ണിക്കൂടെ വല്ലപ്പോഴും നമ്മളെ എന്ത് ചെയ്യണം? നോക്കണം, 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 നോക്കണം. നല്ലതാണോ? ആണോ? ആണോ? ഉറപ്പ് പറഞ്ഞുള്ളവരെല്ലാം ആമേൻ പറഞ്ഞേ, ഹല്ലേലൂയ. രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ വേഗത്തിൽ മുമ്പോട്ട് പോകട്ടെ. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് ദൈവം ചെയ്ത ഒരു കാര്യം, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ലെന്ന് കണ്ടു. എന്നിട്ട് ദൈവം എന്ത് ചെയ്തു? അവന് വേണ്ടി ഒരു തക്ക തുണയെ ഉണ്ടാക്കി കൊടുക്കുമെന്ന് അരുളി ചെയ്തു. അതിനുവേണ്ടി ദൈവം ചെയ്തൊരു കാര്യമുണ്ട്. ദൈവം എന്ത് ചെയ്തു? മനുഷ്യനൊരു ഗാഢനിദ്ര വരുത്തി. അവൻ ഉറങ്ങിയപ്പോൾ 21 അവൻ്റെ വാരികളിൽ ഒന്നെടുത്ത് അതിന് പകരം
മാംസം പിടിപ്പിച്ചു.
വാരിയലിനെ എന്താക്കി? സ്ത്രീയാക്കി. അവൾ മനുഷ്യന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവളെ മനുഷ്യന്റെ അടുക്കൽ കൊണ്ടുവന്നു.
കൊണ്ടുവന്നു.
അപ്പോൾ മനുഷ്യൻ, ഇപ്പോൾ എൻ്റെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും മാംസത്തിൽ നിന്ന് മാംസമാകും, അവരെ നരിന്നെടുത്തിരിക്കാൻ പേരാകുന്നു പറഞ്ഞു.
മാംസം. അവൾക്ക് നാരി എന്ന് പേരാകും.
അങ്ങനെ മനുഷ്യൻ എങ്ങനെയായിരിക്കും നന്നല്ലെന്ന് ദൈവം കണ്ടു. ദൈവം കണ്ടിട്ട് ദൈവം മനുഷ്യന് തക്കതായൊരു തുണിയെ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. തീരുമാനിച്ചിട്ട് ദൈവം മനുഷ്യനോട് പറഞ്ഞു, നീ ഗാഢനിദ്ര വരുത്തി. അപ്പോൾ എനിക്ക് എല്ലാ മക്കളോടും ചോദിക്കാനുള്ളൊരു ചോദ്യമുണ്ട്, കുഞ്ഞുങ്ങളോടെല്ലാം ചോദിക്കുക. ദൈവം ആദത്തിന് ഹവ്വയെ കൊടുത്തപ്പം ആദം എന്തോ ചെയ്യായിരുന്നു? ഉറങ്ങുമായിരുന്നു. അപ്പോൾ ആദത്തെ കിട്ടണേ എന്തോ ചെയ്യണം? ആദത്തെ കിട്ടണമെങ്കിൽ എന്തോ ചെയ്യണം? ആദത്തെ കിട്ടണമെങ്കിൽ എന്തോ ചെയ്യണം? ആദത്തിന് ഹവ്വായെ കിട്ടണമെങ്കിലും ഹവ്വയ്ക്ക് ആദത്തെ കിട്ടണമെങ്കിലും എന്തോ ചെയ്യണം? മര്യാദ കിടന്നങ്ങ് ഉറങ്ങിയാൽ മതി. തൻ്റെ പ്രിയനോ ഉറക്കത്തരും. തപ്പി നടക്കണോ? എൻ്റെ അഭിപ്രായത്തിൽ മാട്രിമോണി പോലും കൊടുക്കണ്ട, കർത്താവ് കൊണ്ടത്തരും. ഞാൻ നിനക്കായി, ഞാൻ നിനക്കായി, ഞാൻ നിനക്കായി കരുതുന്നാകിയ. പണ്ടൊരു അമ്മയുടെ സാക്ഷ്യം കേട്ടിട്ടുണ്ട്. അമ്മ പ്രവാചകനെടുക്ക പ്രാർത്ഥിക്കാൻ ചെന്നു. അപ്പം പ്രവാചകൻ സാധാരണഗതി ചോദിക്കും, എന്താണ് എന്താണ് വിഷയം? അമ്മ പറഞ്ഞു, മോടെ കല്യാണം നടന്നിട്ടില്ല. ദൈവദാസൻ പറഞ്ഞു, മകളെ, നിന്നോടുള്ള ദൈവത്തിൻ്റെ ദൂത്, നിൻ്റെ മകളെ കെട്ടാനുള്ള ചെറുക്കൻ ഇതുവരെയും കെട്ടിയിട്ടില്ല, പൊക്കോളാൻ പറഞ്ഞു. എന്നെ കെട്ടാനുള്ളവൻ ഇതുവരെയും എന്ത് ചെയ്തിട്ടില്ല, കെട്ടിട്ടില്ല. അവൻ വരും, അവൻ എവിടെയോ ഉണ്ട്. ആര് കൊണ്ടുത്തരും? ദൈവം. മനുഷ്യൻ എടുക്കുകയായിരുന്നു, ദൈവം കൊടുക്കുകയായിരുന്നു. എന്നാൽ മുമ്പോട്ട് പോകുമ്പോൾ ഏശാവ് പോയി എടുത്തു, രണ്ടുപേരെ എടുത്തു. അതെന്തായി? അപ്പനും അമ്മയ്ക്കും വ്യസനഹേതുവായി. അതുകൊണ്ട് കുടുംബം, ജീവിത പങ്കാളി ആര് തരും? ദൈവം തരും. ദൈവം തരും. നമ്മളിപ്പോൾ തപ്പിപ്പോണോ? വേണ്ട. അമ്മയും പറയാമോ? അപ്പൊ ഇപ്പൊ ഈ തപ്പിക്കൊണ്ടുവന്നതിനെ എന്തോ ചെയ്യണം? തപ്പിക്കൊണ്ടുവന്നതിനെ എന്തോ ചെയ്യണം? സെറ്റാക്കി വെച്ചിട്ടില്ലേ? സത്യം പറ, സെറ്റാക്കി വെച്ചിട്ടില്ലേ? ഈ പാസ്റ്റർ എങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നേ? സെറ്റാക്കി വെച്ചിട്ടില്ലേ? അതിനെ എന്തോ ചെയ്യണം? കളയണം അല്ലേ? ഈ പിള്ളേരൊക്കെ സത്യം പറയും. ഞാൻ ഇടയ്ക്കൊരു തമാശ പറഞ്ഞേ, ഞങ്ങളുടെ ഈ ഒരു കൗൺസിലറുണ്ട്, അങ്ങനെ അദ്ദേഹമായിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഇങ്ങനെ ഓരോ അനുഭവങ്ങളൊക്കെ പറഞ്ഞു 11 വർഷം ഒരു പെണ്ണും ചെറുക്കനും കൂടെ പ്രേമിച്ചു. എന്ന് പക്ഷേ റിയൽ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ആ പെണ്ണും ചെറുക്കനും കൂടെ സ്നേഹിച്ചതെല്ലാം ഈ വീഡിയോ കോളിലൂടെ.
വീഡിയോ കോളിൽ കൂടെ സ്നേഹിച്ച് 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 രണ്ട് മതമായിരുന്നു, രണ്ട് ജാതി, എല്ലാത്തിനെയും അതിജീവിച്ച് അവസാനം അവർ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചപ്പോഴാണ് പ്രശ്നം തുടങ്ങിയത്. ആദ്യ രാത്രിയിൽ അവൻ അവളെ കെട്ടിപ്പിടിക്കാൻ ചെന്നപ്പോൾ അവൾ പറഞ്ഞു, ചേട്ടൻ നിൽക്കുക, ചേട്ടൻ അങ്ങേ മുറി പോയിട്ട് എന്നെ വീഡിയോ കോൾ വിളിക്കാൻ പറഞ്ഞു. കാരണം അവൾക്ക് ഈ 11 വർഷം വീഡിയോ കോൾ വിളിച്ച് വിളിച്ച് വീഡിയോ കോൾ വിളിക്കുമ്പോൾ ഒരു ഡോപ്പാമൈൻ ഉണ്ടാകും. അതാണ് അതിൻ്റെ ഒരു കാര്യം. അന്നേരം അവൾക്ക് പ്രേമിക്കണേ എന്തോ വേണം, വീഡിയോ കോൾ. അവൻ സമ്മതിക്കൂ. ചുരുക്കത്തിൽ അവൻ്റെ കൂടെ കിടന്നിട്ട് 6 മാസത്തിനിടയ്ക്ക് 2 പേരെ അവൾ ഇതിനിടയ്ക്ക് അവൻ ഉറങ്ങുമ്പോൾ വീഡിയോ കോൾ വിളിച്ച് പ്രേമിച്ചു. ഡിവോഴ്സായി. 11 വർഷം എന്ത് ചെയ്താ? അപ്പോൾ എൻ്റെ ചർച്ച ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, പിള്ളേരെ ഒന്നും രണ്ടും നിങ്ങളാരും ചെയ്യാത്തതുപോലെ 11 വർഷം പ്രേമിച്ച ഒരു ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും കഥ അച്ചാച്ചനിപ്പം പറയാം. നിങ്ങൾ ആരെങ്കിലും 11 വർഷം പ്രേമിച്ചു? മുമ്പിരുന്നൊരു കൊച്ചു പറയും, ഇല്ലെങ്കിൽ 6 മാസമായുള്ളൂ. അതുകൊണ്ടാണ് എനിക്ക് പിള്ളേരെ ഇഷ്ടം. പിള്ളേരെന്തേ പറയത്തുള്ളൂ, സത്യമാണ്. അതുകൊണ്ട് ഇപ്പം ഈ സെറ്റാക്കിയതിനെ എന്ത് ചെയ്തേക്കണം? ദൈവഹിതം മതി. ഇതിനകത്തൊരു പ്രശ്നമുള്ള എന്നാ ചോദിച്ചാൽ, നമ്മൾ ഈ ഒട്ടിക്കുന്ന ഒരു സാധനമില്ലേ, ഭിത്തിയിലൊക്കെ ഈ ഒട്ടിച്ച് കലണ്ടർ തൂക്കിയിടത്തില്ലേ, അതിങ്ങനെ ഒട്ടിച്ച് കലണ്ടർ തൂക്കിയിട്ടു, ഇവിടുന്ന് ഇളക്കി അവിടോട്ട് വെച്ചു, അവിടെ ഒട്ടി, മൂന്നാലിടത്ത് ഒളുക്കി വെച്ചാൽ എന്താ പറ്റും? ഒട്ടത്തില്ല, എന്താ പോവും? ഇതുപോലാണ് 6ാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ഒന്ന് പ്രേമിച്ചു, അത് 7ാം ക്ലാസ്സിൽ ഇളക്കി, 10ൽ പ്രേമിച്ചു ഇളക്കി, 12-ലൊട്ടി, +1-ലൊട്ടി, 12-ൽ ഇളക്കി, പിന്നെ ഡിഗ്രിക്ക് പോയപ്പോൾ ഒട്ടി, പിന്നെ അവിടെ ഇളക്കി. മക്കളെ, കല്യാണം കഴിക്കുമ്പം പശ കാണത്തില്ല. അതുകൊണ്ട് എന്തോ കളയരുത്. ഒരു യൂത്ത് ക്യാമ്പ് വെക്കണേ, ഞാൻ വരാം, പിള്ളേരെല്ലാം കൂടെ. ദൈവത്തെ ഓർത്ത് എന്തോ കളയരുത്. എപ്പോഴെങ്കിലും നമുക്ക് അവധിക്ക് ഒരു യൂത്ത് ക്യാമ്പ് വെക്കണം എറണാകുളത്ത്. എന്തോ കളയരുത്, പശ കളയരുത്. അപ്പോൾ ഒരുത്തൻ ചോദിക്കുക, ഒട്ടിയിരിക്കുക, ഇളക്കണ ചാച്ചാ. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ഒട്ടേണ്ടിടത്തെ എന്ത് ചെയ്യാവൂ? ഒട്ടാവും. ഒട്ടരുതാത്തടത്ത് എന്ത് ചെയ്യരുത്? ഒട്ടരുത്. അപ്പം ആദത്തിന് ദൈവം തക്ക തുണയെ എന്ത് ചെയ്തു? കൊടുത്തു. ദൈവം കൊടുക്കുന്നതിനൊരു ഗുണമുണ്ട്. ഈ ദൈവം കൊടുക്കുന്നതിന് ഗുണം ആദ്യം കയ്പായിട്ട് തോന്നിയാലും അന്ത്യം എന്തായിരിക്കും? മധുരമായിരിക്കും. ആദ്യം എല്ലാ ഫാമിലിക്കും ഒരു ബ്രേക്കപ്പ് പീരീഡ് ഉണ്ട്. ഇപ്പോൾ ഈ പിള്ളേരൊക്കെ അത് കണ്ടിട്ട് അത് കണ്ടിട്ട് അവരങ്ങനല്ലേ ഇവരങ്ങനല്ലേ, നിങ്ങൾ അറേഞ്ച്ഡ് മാരേജായിട്ട് എന്തോ ഗുണമുണ്ടായെന്നൊക്കെ ചോദിക്കും. ഒന്നോ രണ്ടോ ഇൻസിഡൻറ്റ് എടുത്തിട്ടെല്ലാം പറയില്ലേ, ദൈവം കൊടുത്തൊക്കെ പെർഫെക്റ്റാണ്. ആദ്യം കയ്പാകിലും അന്ത്യം എന്തായിരിക്കും? മധുരമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ദൈവം ഇനി ദൈവം തന്നിട്ടാണ് നമ്മൾ ഉപവസിച്ച് പ്രാർത്ഥിച്ച് ദൈവം തന്നാണെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ആരോട് പറയാം? ഞാൻ വെറുതെ പോയതും കൊണ്ട് തന്നല്ല, നീ പറഞ്ഞിട്ട് കെട്ടിയല്ലേ, മര്യാദയ്ക്ക് ശരിയാക്കിക്കൊള്ളാൻ പറയണം. ആരോട്? ദൈവത്തോട്. ദൈവം അവനെ ഉടച്ച് ശരിയാക്കൂടി, അടിച്ച് ഉരുട്ടി. ആരോട് പറഞ്ഞാൽ മതി? പറയാനൊരു ക്ഷമ വേണം. നമുക്കൊരു ചെറിയ ബ്രാക്കറ്റ് പീരീഡ് എല്ലാവർക്കും ഉണ്ടാകും. പക്ഷേ ദൈവം തരണം. പറഞ്ഞേ, ഞാൻ എന്ത് ചെയ്യത്തില്ല, ഞാൻ പോയി എന്ത് ചെയ്യത്തില്ല, എടുക്കത്തില്ല. ഞാൻ പോയി എന്ത് ചെയ്യരുത്, എടുക്കരുത്. ഇനിയും ഏറ്റവും വലിയൊരു പ്രത്യേകത പറഞ്ഞ് അവസാനിപ്പിക്കാം. രണ്ടാമത്തെ ഞാൻ തീരുമ്പോൾ എന്നെ ഒത്തിരി ചലഞ്ച് ചെയ്യുന്നൊരു കാര്യമാണ്. പെർഫെക്റ്റായിട്ടൊന്നും പറയല്ല കേട്ടോ, നമ്മളെല്ലാവരും മനുഷ്യരാണ്. With all the weakness, we all are human beings. നമ്മളെല്ലാവരും, nobody is perfect. പക്ഷെ ഒരു കാര്യം നമുക്കറിയാം, നമുക്കെല്ലാം ഓരോ ദിവസം ഓരോ സ്റ്റെപ്പിൽ കയറാനൊക്കും. Nobody is perfect. പക്ഷേ നമ്മൾ ഒരു ഓൺഗോയിങ് പ്രോസസ്സിലായിരിക്കണം, അല്ലേ? 3:23, മനുഷ്യനും ഭാര്യയും ഇരുവരും എന്തായിരുന്നു? നഗ്നരായി. പാപത്തിന് മുമ്പത്തെ അവസ്ഥ, ഇരുവരും എന്തായിരുന്നു? എന്താ അർത്ഥം? നഗ്നരായിരുന്നു പറയുമ്പോൾ മൂന്നാമത്തെ പാപം ചെയ്തതിനു ശേഷം അവർക്ക് നഗ്നതാബോധം ഉണ്ടാകുകയും നാണം തോന്നുകയും ചെയ്തു. പക്ഷെ ഇവിടെ പറയുന്നു അവർക്ക് എന്തില്ലായിരുന്നു?
നാണം.
നാണമില്ല. കാര്യമുണ്ട്. അവർ നഗ്നരെന്ന് പറഞ്ഞാൽ അവർക്കൊന്നും മറയ്ക്കാനില്ലായിരുന്നു. ചൈൽഡിൻ്റെ, ഒരു കുഞ്ഞിൻ്റെ ഒരു വിശുദ്ധിയാണ് നഗ്നത എന്ന് പറയുന്ന ഒരു വിശുദ്ധിയാണ്. ജനിച്ച പാടെ ശൈശവത്തിൻ്റെ നൈർമല്യം, മറയ്ക്കാനില്ല. ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ? ജീവിതത്തിന് ജീവിത പങ്കാളിന്നോ ദൈവത്തിൽ നിന്നോ മറയ്ക്കാനൊന്നുമില്ലാതെ ജീവിക്കണം. മറയ്ക്കാനൊന്നുമില്ലാതെ ജീവിക്കണം. മറയ്ക്കാനുള്ളവർക്ക് എന്നും എന്ത് ചെയ്യണം? പേടിക്കണം. പാവം പിടിച്ച അച്ചായൻ രാവിലെ പിന്നെ ഓട്ടോറിക്ഷ ഓടിക്കും, അല്ലെ കൂലിപ്പണിക്ക് പോകും, 500 രൂപ കിട്ടും, അല്ലെ 700 രൂപ കിട്ടും, കപ്പ മേടിക്കും. അങ്ങേർക്ക് പേടിക്കണോ? ED. അങ്ങേർക്ക് ED വരുന്നെന്ന് പറഞ്ഞ് പേടിക്കേണ്ട കാര്യമുണ്ടോ? ED റെയ്ഡിന് വരുമെന്ന് പേടിക്കണോ? ഇല്ല. എന്താ കാര്യം? ഒന്നുമില്ലാത്തവൻ എന്തോ EDയെ പേടിക്കാൻ. റെയ്ഡ് സന്തോഷം, വന്ന് കയറിയിട്ട് എന്നാന്ന് വെച്ചാൽ അവിടെ വെച്ചിട്ട് പൊക്കോളാൻ പറയണം. മറയ്ക്കാനുള്ളവൻ എന്നും എന്ത് ചെയ്യാനുണ്ട്? പേടിക്കണം. ജീവിതത്തിന് എപ്പോഴും മറയില്ലാതെ ജീവിക്കണം. രഹസ്യങ്ങൾ ഇല്ലാതെ ജീവിക്കണം. മറയ്ക്കാനുള്ളവൻ എന്ത് ചെയ്യാനുണ്ട്? പേടിക്കാനുണ്ട്. മക്കളോടൊക്കെ പറയട്ടെ, കല്യാണം കഴിക്കാനുള്ള മക്കളെല്ലാം കൈ ഉയർത്തിക്കുക. കല്യാണം കഴിക്കാനുള്ള എല്ലാ മക്കളും കൈ ഉയർത്തി, കൈ ശരിക്കും ഉയർത്തുക. കല്യാണം പന്തലിൽ വെച്ച് ഞങ്ങൾ ചോദിക്കും, കല്യാണം നടത്തുന്ന ആൾ കൊണ്ട് നിർത്തിയിട്ട് ചോദിക്കും, മരണം വരെ ജീവിക്കാൻ പോകുന്ന ഉടമ്പടിയിലെടുക്കുന്നതിന് മുമ്പ് ഞാൻ ചോദിക്കോട്ടെ, ഇവിടെ സ്വീകരിക്കുന്നതിന് രഹസ്യവും പരസ്യമായോ എന്തെങ്കിലും തടസ്സങ്ങൾ നിനക്കിപ്പോൾ പറയാനായിട്ടുണ്ടോ?
ഉണ്ടോന്നൊക്കെ ചോദിക്കുമ്പോൾ കൂളായിട്ട് നിൽക്കണമെങ്കിൽ കണ്ണി നോക്കി പറയാൻ കഴിയണം, എനിക്കൊന്നും ഇല്ലെന്ന്. അതിനെന്തില്ല ജീവിക്കണം? മറകില്ല ജീവിക്കണം. മറയുള്ളവൻ അവിടെ നിന്ന് ഏപ്പാടും തമ്പുരാൻ്റെ മുമ്പിൽ. ഒരു ദിവസം രഹസ്യമല്ല ഇങ്ങനെ വെളിപ്പെട്ട് വരും. അന്നെന്തോ മറയ്ക്കാനാണ്. ദാമ്പത്യത്തിൻ്റെയും പ്രത്യേകത എന്തില്ലാതെ ജീവിക്കണം? മറയില്ലാതെ ജീവിക്കണം. ഒരച്ഛൻ്റെ കഥ കേട്ടിട്ടുണ്ട്. അച്ഛനും അമ്മച്ചിയും കൂടെ ഭയങ്കര സ്നേഹമായിരുന്നു. അമ്മാമ്മയ്ക്കൊരു അസുഖം വന്നു, ക്ഷീണിച്ചു, മരണാസനയായി. അച്ഛനങ്ങ് സ്നേഹിക്കുക, സ്നേഹിച്ചങ്ങ് കൊല്ലുക. കാണാൻ വന്ന സൗര്യമാർക്കൊക്കെ സങ്കടമായി, കണ്ടോ എന്തോ സ്നേഹം, ഇങ്ങനെ വേണം. അതിന് പകരം ഒരുത്തൻ താണ്ട്. സ്നേഹം കൂടിയപ്പോൾ അടുത്തിരുന്ന് കൈ തിരുമ്മിക്കൊണ്ടിരുന്നപ്പോൾ അവളെ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഒരു കാര്യം ചെയ്യണം, ഞാൻ ചത്തുപോകും, ചേട്ടൻ വേറെ കെട്ടണം. ഡി അങ്ങനെ പറയല്ലേ, നീ അല്ലാതെ ഒരു പെണ്ണ്, നീ അങ്ങനെ പറയല്ല. അങ്ങനല്ല, ചേട്ടൻ കെട്ടണം. കെട്ടി വരുമ്പോൾ ആ പെണ്ണിൻ്റെ കഴുത്തിൽ ഈ നെക്ലേസ് ഊരിയിടണം, അവിടെ കാതിൽ ഈ കാതിപ്പ് ഊരിയിടണം, അവിടെ മൂക്കൽ ഈ മൂക്കുത്തി ഊരിയിടണം. ചേട്ടാ, ഇടി മോളെ നീ അങ്ങനെ പറയരുത്. അങ്ങനല്ല ചേട്ടാ, ആ കെട്ടി വരുന്ന പെണ്ണിൻ്റെ കയ്യിൽ ഈ വള ഊരി അവിടെ കയ്യിടണം. പെട്ടെന്ന് ചേട്ടൻ പറയുക, ഈ വള അവിടെ കയ്യെ കയറത്തില്ലെന്ന്. ഈ വള അവിടെ കയ്യേറ്. എന്തുണ്ട്? മറയുണ്ട്. ഒറ്റ ജീവിതമേ ഉള്ളൂ. അതിന് വേറെ ആരെ നോക്കണ്ട. 33 വയസ്സാ ചെറുപ്പക്കാരൻ നഗ്നനായിട്ട് കിടക്കുക. ലോകത്തോട് പറയുന്നൊരു കാര്യമുണ്ട്, നോക്കിക്കോ, എനിക്കൊന്നും മറയ്ക്കാനില്ല. അവൻ്റെ വസ്ത്രം അവർ പകുത്തെടുത്തു, അങ്കിക്കായി ചീട്ടിട്ടു എടുത്തോ. പക്ഷേ ഈ 33-കാരനൊന്നും മറയ്ക്കാനില്ലായിരുന്നു. ആകാശത്തിൻ്റെ ഭൂമിക്കും മധ്യേ ഒരു ചെറുപ്പക്കാരൻ കിടന്നുകൊണ്ട് പറയുന്നു, ഒന്നും മറയ്ക്കാനില്ലാത്തൊരു ജീവിതം. ക്രിസ്തു ശിഷ്യനും മറകളില്ലാതെ ജീവിക്കണം, രഹസ്യങ്ങളില്ലാതെ ജീവിക്കണം. ആരെയൊന്നും ഭർത്താവിൽ നിന്ന് മറയ്ക്കാൻ ഭാര്യയ്ക്കോ, ഭാര്യയിൽ നിന്ന് മറയ്ക്കാൻ ഭർത്താവിനോ, മക്കളിൽ നിന്ന് മറയ്ക്കാൻ പേരൻസിനോ, ആരെങ്കിലും ഫോൺ ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യാനോ ഒന്നുമില്ലാത്ത മറകളില്ലാത്ത ജീവിതം. കുഞ്ഞുങ്ങളെ, പേരൻസിനെ മറകളില്ലാതെ ജീവിക്കണം. അതെല്ലാം ഉപരി ദൈവത്തോട് മറയില്ലാതെ ജീവിക്കണം. അവർക്ക് ഇരുവരും എന്തായിരുന്നു? നഗ്നരായിരുന്നു. എല്ലാ നഗ്നതയോടും പോയി നിൽക്കാനൊക്കുന്ന ഒറ്റ ഇടവുള്ളൂ, കർത്താവിൻ്റെ ഇടത്തിലാണ്. അവിടെ പോയി ഓരോ സന്ധിക്കും നിൽക്കുമ്പം പറയണം, മറയ്ക്കാനൊന്നുമില്ല കർത്താവേ, ഞാൻ വരിക നിൻ്റെ സന്ധി. സാധു ഞാൻ, ക്ഷീണൻ, കുരുടൻ.
എല്ലാവരും പ്രാർത്ഥിച്ച് മുഴങ്കാലി ഇരിക്കാമെങ്കിൽ മുഴങ്കാലി ഇരിക്കുക, നിൽക്കാമെങ്കിൽ നിൽക്കുക, അവരവരുടെ സൗകര്യങ്ങൾ പോലെ പ്രാർത്ഥിക്കുക. ചെറിയ കാര്യങ്ങൾ ചിന്തിച്ചു, ഒന്നും മറയ്ക്കാനില്ല. അതിര് പൊളിക്കല്ലേ, അതിരൊന്നും പൊളിക്കല്ലേ. ദൈവം അതിര് വിശാലമാക്കും. ഇന്ന് പ്രാർത്ഥിച്ചു, അതിരുകൾ വിശാലമാക്കും. വിദ്യാഭ്യാസത്തിൻ്റെ അതിരുകൾ. അടുത്ത ഫേസിൽ എന്ത് ചെയ്യണം? ക്ലാരിറ്റി ഇല്ലാത്തവരോട് ദൈവം പറയാം, if you are not at decided what to do next, ചുമ്മാ അങ്ങ് എറിഞ്ഞു കൊടുക്കുക കർത്താവിൻ്റെ കരത്തിലോട്ട്. അതിൻ്റെ കൂട്ടുകാരി പരമായി തമ്പുരാൻ നിന്നെ അങ്ങോട്ട് ഉയർത്തും. അനുഭവത്തിൽ പറയാം മക്കളെ, അനുഭവം കൊണ്ട് പറയുക. വിശ്വസ്തയോടങ്ങ് ദൈവസന്നിധി നിന്ന് അങ്ങ് ആരാധിച്ചാൽ മതി. മറയില്ലാതെ ജീവിക്കണം. തമ്പുരാൻ അങ്ങ് ഉയർത്തും, അതിരുകളെ വിശാലമാക്കും. ഒരു മറയില്ലാതെ അങ്ങ് ജീവിക്കണം. കർത്താവേ, അങ്ങയുടെ സാന്നിധ്യത്തിനായി സ്തോത്രം. ഞങ്ങൾക്കൊരു മറ വേണ്ട കർത്താവേ, ഒറ്റ ജീവിതമേ ഉള്ളൂ. മരിക്കാൻ നേരത്ത് കർത്താവ് വരാൻ താമസിച്ചാൽ ചാകുമ്പോൾ പറയണം, മറയില്ല കർത്താവെ, വഞ്ചിച്ചിട്ടില്ല, എൻ്റെ ജീവിത പങ്കാളിയെ വഞ്ചിച്ചിട്ടില്ല, ദൈവത്തെ വഞ്ചിച്ചിട്ടില്ല, രഹസ്യമൊന്നുമില്ലപ്പാ, നിന്റെ മുമ്പിൽ മറയ്ക്കാൻ തല കുനിക്കാൻ ഒന്നുമില്ല, അതിര് പൊളിച്ചിട്ടില്ല, ഒന്നും മറയ്ക്കാനില്ല. ആത്മീയ ലോകത്ത് പോലും ഒത്തിരി പേർക്ക് ഒത്തിരി പേരുടെ മറകൾ നീക്കുമ്പോൾ തല കുനിക്കേണ്ടി വരും, പേടി വരിക. ഇതെല്ലാം കാണുമ്പോൾ വിനയത്തോടെ പ്രാർത്ഥിക്കണം. എൻ്റെ മറ നീക്കുമ്പോൾ ദൈവനാമം ദൂഷിക്കല്ലേ എന്നും വെല്ലുവിളി ഒരു 33-കാരനാ. എന്തൊരു സൗന്ദര്യ, എന്തൊരു യൗവനമാണ്. പക്ഷേ ആ മനുഷ്യൻ ഇങ്ങനെ കിടക്കുമ്പോൾ പച്ച മനുഷ്യൻ, ദൈവം മനുഷ്യനായ ക്രിസ്തു ഒരു വെല്ലുവിളിക്കുക, എനിക്കൊന്നും മറയ്ക്കാനില്ല. 6 കോടതി വിസ്തരിച്ചിട്ട് ഒന്നും മറയ്ക്കാനില്ല.
കർത്താവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളാരും പോയി എടുക്കല്ലേ കർത്താവേ. ദൈവികമല്ലാത്ത കുരുക്കുകളൊന്നും പോയി പെടരുതേ, പെടല്ലേ. ദൈവനാമം ദൂഷിക്കല്ലേ, ദൈവനാമം ദൂഷിക്കല്ലേ. ഞങ്ങൾക്ക് അതേ കരയാനേ കഴിയത്തുള്ളൂ. ദൈവം എല്ലാവർക്കും ദൈവമായിട്ട് കൊടുക്കുന്ന മതിയെന്ന് വെക്കാനുള്ള മനസ്സ് വരണേ. ദൈവം തരുന്നത് മതി, മതി എനിക്ക്, വേറെ ഒന്നും എനിക്ക് വേണ്ട. ദൈവം തരുന്നത് മതിയെന്ന് വെക്കാനുള്ള ഒരു സംതൃപ്തി കൊടുക്കണേ. കുടുംബത്തിൻ്റെ പുറത്ത് ബന്ധങ്ങൾ തേടുന്ന ഉത്തരാധുനിക നഗര സംസ്കാരത്തിൽ പട്ടണത്തിൻ്റെ മ്ലേച്ഛതകൾ ആരെയും തൊടല്ലേ. പട്ടണഭൂതങ്ങൾ ആരെയും കീഴടക്കല്ലേ. കുരുക്കുകളിൽ പോയി പെടല്ലേ. പിതാവേ, ഈ എളിയ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു. നിന്റെ ദാസന്റെ ദർശനത്തിൽ, കർത്താവ് കൊടുത്ത ദർശനത്തിൽ ഈ പട്ടണത്തിൽ ഇത്രയും നടത്തി, അതിരിത്രയും വിശാലമാക്കി, മനോഹരമായിരിക്കുന്നു. ഇത്രയും വിശാലത തന്നല്ലോ. അത് പണം കൊണ്ട് കിട്ടിയതല്ലല്ലോ, ദൈവം കൊടുത്തതാണല്ലോ. ഒരിക്കലും ഇവിടെ വരുന്നവർ അതിര് പൊളിക്കല്ലേ.
ഒരു കുഞ്ഞും വേര് ചാടല്ലേ, വേര് പൊളിക്കല്ലേ, ആരും പോയി എങ്ങും തപ്പിയെടുത്തോണ്ട് വരല്ലേ, തിരഹിതമല്ലാത്ത കുരുക്കുകളിൽ ചെന്ന് പെടല്ലേ, മറകളില്ലാതെ ജീവിക്കണേ, കരുണ കാണിക്കണേ. പ്രാർത്ഥിക്കുന്നു. ഈ ജനത്തെ അനുഗ്രഹിച്ചോണേ. മുഴങ്കാലുകളിൽ അങ്ങയോട് പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്ക് കരുണ കാണിക്കണേ. സഭയെ അനുഗ്രഹിക്കണമേ. യേശുവിൻ നാമം തന്നെ. പ്രാർത്ഥിച്ച് ധ്യാനത്തോടെ ശാന്തമായി കസേര കണ്ടിരുന്നാട്ടെ. എല്ലാവരും കണ്ണടച്ച് നമ്മൾ ചിന്തിച്ച ചിന്തകളെ ഒന്ന് മുതലൊന്ന് റിഫ്ലക്റ്റ് ചെയ്തേ. ഓരോന്നോരോന്നായിട്ട് നിങ്ങൾ തന്നെ റിഫ്ലക്റ്റ് ചെയ്തേ. എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കാനുണ്ടെങ്കിൽ വേദപുസ്തകത്തിൽ എഴുതിയിടുക, വിടാനുണ്ടെങ്കിൽ വിടാം. ഞാൻ വരുന്നു ക്രൂശിങ്കൽ സാധുക്ഷീണൻ കുരുടൻ സർവവും എനിക്ക് പൂർണ്ണരെ ക്ഷക ശരണ എൻ കർത്താവ് വാഴ്ത്തപ്പേ
താഴ്മയായി കുമ്പിടുന്നു.
രക്ഷിക്ക എന്നെ
താഴ്മയാ.
കുമ്പിടുന്നു,
ഉറക്കെ പാടിക്കേ, താഴ്മയാ.
കുമ്പിടുന്നു,
ശരണ എൻ കർത്താവേ വാഴ്ത്തപ്പെട്ട
കുഞ്ഞാടേ,
താഴ്മയാ. ഹല്ലേലൂയ.
രക്ഷിക്ക
എന്നെ ഇപ്പോൾ താഴ്മയാ
കുമ്പിടുന്നു, രക്ഷിക്ക
എന്നെ.